ട്രസ്റ്റിന്റെ പേരിൽ വീട്ടിൽ പിരിവിനെത്തിയ ആൾ ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തി.
പ്രതിയെ നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തു.
വെള്ളച്ചാലിലെ സി പി ഖാലിദിനെയാണ് അറസ്റ്റ് ചെയ്തത്.
ട്രസ്റ്റിന്റെ പേരിൽ വീട്ടിൽ പിരിവിനെത്തിയ ആൾ ഒൻപത് വയസ്സുകാരിയെ കയറിപ്പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമം നടത്തി. പ്രതിയെ നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് രണ്ട് കോടതി ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് രണ്ട് കോടതി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൊടക്കാട് വെള്ളച്ചാലിലെ സി പി ഖാലിദാണ് അറസ്റ്റിലായത്. നീലേശ്വരം പോലീസ് പരിധിയിലാണ് സംഭവം നടന്നത്. മലപ്പുറത്തെ ട്രസ്റ്റിന്റെ പേരിൽ വീട്ടിലേക്ക് സംഭാവന ചോദിച്ചെത്തിയതായിരുന്നു പ്രതി. ഈ സമയം വീട്ടുവരാന്തയിൽ ഇരിക്കുകയായിരുന്നു കുട്ടി. വീട്ടിൽ മറ്റാരുമില്ലെന്ന് കരുതിയ പ്രതി കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട് വീടിനകത്തുണ്ടായിരുന്ന മാതാവ് ഓടിയെത്തി ബഹളമുണ്ടാക്കി. ഇതോടെ നാട്ടുകാർ ഓടിക്കൂടി പ്രതിയെ പിടികൂടി നീലേശ്വരം പോലീസ് വിവരമറിയിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്താണ് കോടതിയിൽ ഹാജരാക്കിയത്. News bureau, Nileshwaram.